അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. വി സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റ് തിരുത്താൻ നമ്മൾ തയ്യാറാവണം, അല്ലേ? അത് നമുക്ക് തയ്യാറാവാനും പറ്റും, അത് തിരുത്താനും പറ്റും. എന്നാൽ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണെങ്കിലോ ആ ഒരു തെറ്റിദ്ധാരണ നമുക്ക് തിരുത്താൻ ഒരിക്കലും പറ്റില്ല, അല്ലേ? ഒരുപാട് കാലത്തിന് ശേഷം ആ ഒരു തെറ്റിദ്ധാരണ നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മൾ തിരുത്താൻ വേണ്ടി പോവുകയാണെങ്കിലോ ആ ഒരു ബന്ധം ഒരുപാട് അകന്നു പോയിട്ടുണ്ടാവും, ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഒരുപാട് അകന്നു പോയിട്ടുണ്ടാവും, അല്ലേ? എന്താണ് ഇതിന് കാരണം? എന്താണ് തമ്മിലുള്ള വ്യത്യാസം എന്താ? അപ്പോൾ എന്താണ് ഈ ഒരു തെറ്റും ഈ ഒരു തെറ്റിദ്ധാരണയും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കറിയാം, ഞാൻ ചെയ്ത കാര്യം അത് തെറ്റാണെന്നും അത് ചെയ്യാൻ പാടില്ല എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത് നമുക്ക് തിരുത്താൻ നമുക്ക് തയ്യാറാവാനും പറ്റും, അല്ലേ? കാരണം നമ്മൾ അറിയാ അറിയുന്ന നമ്മൾ അറിഞ്ഞ ഒരു കാര്യമാണ്, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തിരുത്താൻ പറ്റും. എന്നാൽ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പകുതിക്കെന്ന് മുതൽ കാണുന്ന കാര്യം അല്ലെങ്കിൽ കേൾക്കുന്ന കാര്യമാണ് ഈ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. തുടക്കം കഴിഞ്ഞു പോയിട്ടുണ്ടാകാം, അത് നമ്മൾ അറിയില്ല. നമ്മൾ മിഡിൽ ഭാഗത്തോ അല്ലെങ്കിൽ അവസാന ഭാഗത്തോ നമ്മൾ അറിയുന്ന ആ ഒരു കാര്യം മാത്രമാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെ നമ്മളെക്കുറിച്ച് പരാമർശിക്കുന്ന കാര്യം റോങ് ആയിട്ടോ അതല്ലെങ്കിൽ നമ്മൾ കാണാത്ത കാര്യം കാണുന്നതോ അല്ലെങ്കിൽ നമ്മൾ കേൾക്കാത്ത കാര്യം കേൾക്കുന്നതോ ആവുമ്പോഴാണ് അത് തെറ്റിദ്ധാരണയായിട്ട് മാറുന്നത്. ഒരു വിഷയത്തിൻ്റെ സെൻട്രൽ ഭാഗത്തു നിന്നാവും നമ്മൾ അറിയുന്നുണ്ടാകാം, അതല്ലെങ്കിൽ അവസാന ഭാഗത്തു നിന്നാവും നമ്മൾ അറിയുന്നുണ്ടാകാം. അങ്ങനെ വരുമ്പോഴാണ് ഇത് ഒരു തെറ്റിദ്ധാരണയായിട്ട് മാറുന്നത്. ഈ ഒരു തെറ്റും തെറ്റിദ്ധാരണയും എന്താണെന്ന് നമുക്ക് ഒരു ഉദാഹരണം വഴി നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഉദാഹരണം തെറ്റ് ആദ്യം നമുക്ക് നോക്കാം. അതിൻ്റെ ഉദാഹരണം നമുക്ക് നോക്കാം. ഞാൻ ഒരു സുഹൃത്തിൻ്റെ പോക്കറ്റിൽ നിന്നും അഞ്ഞൂറ് രൂപ എടുക്കുന്നു. അത് ആ സുഹൃത്ത് അറിയുന്നില്ല. എന്നിട്ട് ഞാനത് കൊണ്ടുപോകുന്നു. സുഹൃത്ത് വന്ന് നോക്കുന്നു, പോക്കറ്റിൽ കാശില്ല. ഓക്കെ, ആരെടുത്തു എന്ന് അറിയുന്നു. ഓക്കെ, അങ്ങനെ അവസാനം ആ സുഹൃത്ത് എന്നെ കണ്ടുപിടിക്കുന്നു, ആ കാശ് ഞാനെടുത്തതെന്ന് അറിയുന്നു. അവിടെ എനിക്ക് തെറ്റുപറ്റി, ഞാൻ അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുന്നു, സോറി, ഇനി ഉണ്ടാവില്ല, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, സോറി, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് എന്ന് നമ്മൾ പറഞ്ഞ് ആ തെറ്റ് അവിടെ തിരുത്തുന്നു. ഓക്കെ, ഈ ഒരു തെറ്റ് ഇവിടെ അവസാനിക്കുന്നു. കാരണം നമ്മൾ പറഞ്ഞു, നമ്മൾ അറിയുന്ന കാര്യമാണ്, നമ്മൾ അറിഞ്ഞ് ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെറ്റ് നമ്മുടെ സുഹൃത്തിനോട് പറഞ്ഞ് തിരുത്തിയിട്ട് ഇനി ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ചെയ്ത് ഈ ഒരു വിഷയം ഇവിടെ എന്ത് ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി തെറ്റിദ്ധാരണയുടെ ഉദാഹരണം എന്ന് പറയുന്നത്, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഒരു യാത്ര പോകുന്നു.
അങ്ങനെ യാത്ര പോകുന്ന സമയത്ത് സുഹൃത്തിന് ഒന്ന് സിഗരറ്റ് വലിക്കണമെന്നും ആഗ്രഹമുണ്ട്. ഞാനാണെങ്കിലോ സിഗരറ്റ് ഒന്നും വലിക്കാത്ത ഒരു വ്യക്തിയുമാണ്. എൻ്റെ കുടുംബത്തിലും എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും അറിയാം ഞാൻ സിഗരറ്റ് വലിക്കില്ല എന്നുള്ള കാര്യം. ഇനി ഞാൻ ഈ സുഹൃത്തിൻ്റെ കൂടെ പോകുന്ന സമയത്ത് സുഹൃത്തിന് ഒരു സിഗരറ്റിൻ്റെ പാക്കറ്റ് വാങ്ങണം. സുഹൃത്തിനാണെങ്കിൽ ബൈക്കിൽ നിന്നും ഇറങ്ങാൻ സമയമില്ല. അപ്പോൾ എന്നോട് പറയുന്ന സുഹൃത്ത്, നീ പോയിട്ട് എനിക്ക് ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങിച്ചു തരുമോ എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഞാൻ ആ സിഗരറ്റ് വാങ്ങാനുള്ള കാശ് വാങ്ങുന്നു, കടയിലോട്ട് പോകുന്നു, ഏതെങ്കിലും ഒരു കടയിലേക്ക് പോകുന്നു. അങ്ങനെ കടയിലേക്ക് പോകുന്ന സമയത്ത് ഇതാരും കാണുന്നില്ല. ഓക്കെ, ഇതുവരെ ആരും ഒന്നും അറിയുന്നില്ല, കാണുന്നുമില്ല. അങ്ങനെ സിഗരറ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ കാശ് കൊടുക്കുന്നു, സിഗരറ്റ് വാങ്ങുന്നു. ഈ സമയ ഈ വാങ്ങുന്ന സമയത്ത് എൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു വ്യക്തി ഇത് കാണുന്നു. തീർച്ചയായിട്ടും ഈ ഫാമിലിയിൽപ്പെട്ട ഈ ഒരു വ്യക്തിയുടെ കണ്ണിൽ ഞാൻ സിഗരറ്റ് വാങ്ങുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ മുന്നേ നടന്ന കാര്യം ഈ വ്യക്തിക്ക് അറിയുന്നില്ല. ഈ വ്യക്തി കാണുന്നത് ഞാൻ സിഗരറ്റ് വാങ്ങുന്ന രംഗം മാത്രമാണ്. ഈ വ്യക്തിക്കറിയാം ഞാൻ സിഗരറ്റ് വലിക്കില്ല എന്നും. ഈ ഒരു തെറ്റിദ്ധാരണ ഈ ഫാമിലിയിൽപ്പെട്ട വ്യക്തി സത്യാവസ്ഥ അറിയുന്നതുവരെ ഇത് മനസ്സിൽ തുറന്നുകൊണ്ടേയിരിക്കും, തെറ്റിദ്ധരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ ഞാൻ ഒരു സിഗരറ്റ് വാങ്ങുന്ന വലിക്കുന്ന ഒരാളായിട്ട് മാറി. ഞാൻ അവിടെ എന്ത് കള്ള എന്ത് സത്യം പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഞാൻ സിഗരറ്റ് വാങ്ങിയിട്ടുണ്ടത് കണ്ടിട്ടുണ്ട്, അപ്പോൾ നീ സിഗരറ്റ് വലിക്കാൻ വേണ്ടി വാങ്ങിയത് തന്നെയാണെന്നും വിശ്വസിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഈ വ്യക്തിയെ, ഈ ഫാമിലിയിൽപ്പെട്ട വ്യക്തിയെ വിളിച്ചു വരുത്തിയിട്ട് ഈ എൻ്റെ സുഹൃത്തിനെ കാണിക്കുന്നു. സുഹൃത്ത് പറയുന്നു, സോറി, ഇത് എനിക്ക് വേണ്ടി വാങ്ങിയ സിഗരറ്റാണ്, അതുകൊണ്ട് ഇവനെ സംശയിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം അവസാനിച്ചു അല്ലേ? ഇതൊരു ചെറിയ ഉദാഹരണം മാത്രമാണ് കേട്ടോ. എന്തായാലും പരമാവധി തെറ്റുകൾ ചെയ്യാതിരിക്കുക, തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കുക, സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമുക്ക് വിശ് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴാണ് ഈ ബന്ധം കൂടുതലായിട്ട് വഷളാകുന്നതും ബന്ധം അകന്നു പോകുന്നതും അങ്ങനെ ബന്ധം അകന്നകന്ന് ഒരിക്കലും തിരിച്ചു കെട്ടാത്ത രീതിയിലേക്ക് വളർന്നു വന്നു കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, എന്തെങ്കിലും ഒരു വ്യക്തിയെ നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടും തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. എല്ലാവർക്കും ഈ ഒരു സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.